നമസ്കാരം. കേരളത്തിൽ വളരെ ശക്തമായ രൂപത്തിൽ, ഭീകരമായ രൂപത്തിലാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. LDFൻ്റെ നാലാം വാർഷികം ആഘോഷം തുടങ്ങി പിണറായി വിജയൻ പ്രസംഗിച്ച ആ നിമിഷം മുതലാണ് കേരളത്തിൽ പ്രളയം തുല്യമായ മഴ ആരംഭിച്ചത്. അതേ ദിവസം തന്നെയാണ് തിരുവനന്തപുരത്തൊരു ദളിത് സ്ത്രീയെ 20 മണിക്കൂർ പോലീസ് സ്റ്റേഷനിലിട്ട് കള്ളക്കേസിൽ കുടുക്കി. അതും വലിയ വാർത്തയായിരുന്നു. അതായത് കേരളം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, കേരളം വളരെ ദുരിതപൂർണമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. കേരളത്തിലെ ദേശീയപാത നമ്മുടേതാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു റിയാസും പിണറായി വിജയനും. കേന്ദ്രവും അതേപോലെ കേരളവും ഒത്തൊരുമിച്ചിട്ടാണ് ഞങ്ങൾ ഈ റോഡ് വികസനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ റോഡിൻ്റെ ഇന്നത്തെ സ്ഥിതി വളരെ ദയനീയമാണ്. ഇന്ന് മുഹമ്മദ് റിയാസ് ആ റോഡിനെ പറ്റി പറഞ്ഞതെന്ന് കേട്ടു നോക്കൂ.
അല്ല, ഒന്ന്, ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തം, നിർമ്മാണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണ് എന്നുള്ളത് പ്രതിപക്ഷ നേതാവിനും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ള നിലപാടും എല്ലാവരും അറിയുന്ന കാര്യമാണ്. National highway authority of India ഇതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിച്ച് മുന്നോട്ട് വരുന്നു. സംസ്ഥാന സർക്കാർ നിലപാട് നേരത്തെ അറിയിച്ചതുമാണ്. ഈ ജൂൺ മാസം 4-ാം തീയതി കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയെ കാണുന്നുണ്ട് ഡൽഹിയിൽ പോയിട്ട്. പക്ഷെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഇങ്ങനെ വിളിച്ചു പറയുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ 2-3 ദിവസത്തെ സംഭവവികാസങ്ങൾ UDFനെ എത്രത്തോളം പ്രയാസത്തിലാക്കി എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ലല്ലോ, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. നിലമ്പൂർ നിയമസഭയുടെ ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായുള്ള 2-3 ദിവസത്തെ സംഭവവികാസങ്ങൾ, LDFൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അതുമല്ലാത്ത മറ്റ് ചില പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇങ്ങോട്ട് വന്നപ്പോൾ പ്രതിപക്ഷ നേതാവിന് വല്ലാത്തൊരു ബേജാറ് കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ ബേജാറിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ ചില കാര്യങ്ങൾ ഉന്നയിക്കുന്നത്. അദ്ദേഹം സംസ്ഥാന സർക്കാർ എന്തോ ക്രെഡിറ്റ് എടുക്കുന്നു, ക്രെഡിറ്റ് എടുക്കുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റെന്നാണ് പറയുന്നത്. അതിപ്പോൾ പ്രത്യേകിച്ച് ആരോടെങ്കിലും പറയണോ? സംസ്ഥാനത്ത് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ അല്ലായിരുന്നു അധികാരത്തിൽ വന്നതെങ്കിൽ ഈ പദ്ധതി ഉണ്ടായില്ല. അതൊരു വസ്തുതയാണ്. അത് ആരെങ്കിലും ക്രെഡിറ്റ് എടുക്കാൻ പറയുന്നു, അല്ലെങ്കിൽ ക്രെഡിറ്റിന് വേണ്ടി ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ.
അത് ജനങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ചത് കേരളത്തിലെ LDF സർക്കാരാണ് എന്നാണ് നാടിൻ്റെ അഭിപ്രായം. അത് വസ്തുതയാണ്. പ്രതിപക്ഷ നേതാവിന് അതിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയട്ടെ, രേഖകൾ സംസാരിക്കും, പറയട്ടെ. ഭൂമി ഏറ്റെടുക്കൽ തടയാൻ വേണ്ടി ഇതിലും വലിയ കരച്ചിലല്ലായിരുന്നു. ഇപ്പോഴുള്ള കരച്ചിലൊക്കെ ചെറുതാ, ഇതിലും വലിയ കരച്ചിലായിരുന്നു. എന്തൊക്കെ തരം സമരമായിരുന്നു, പല പല കിളി സമരങ്ങൾ നടന്നില്ലേ? നിശ്ചയദാർഢ്യത്തോടുകൂടി സംസ്ഥാന സർക്കാർ നിലപാട് സ്വീകരിച്ചു. ആ നിലപാട് സ്വീകരിച്ചു. LDF ഭരണമല്ല കേരളത്തിലെങ്കിൽ ഭൂമി ഏറ്റെടുക്കൽ നടക്കുമോ? ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന. ഞങ്ങളിത് ചെയ്യുന്നതൊന്നും ക്രെഡിറ്റ് എടുക്കാനോ മറ്റൊന്നിനുമല്ല. ജനമാണ് തീരുമാനിക്കേണ്ടത് ആരാണിതിൽ. ഞാൻ പൂർത്തീകരിക്കട്ടെ, നിങ്ങൾ ടെൻഷനാവില്ലേ, പൂർത്തീകരിക്കട്ടെ. ജനമാണ് തീരുമാനിക്കേണ്ടത് ഇതിലേത് സർക്കാർ വന്നപ്പോഴാണ് കാര്യം ചെയ്തത്. UDF ഭരിച്ചപ്പോൾ ഇതൊക്കെ മുടക്കിയവരാ, എല്ലാം മുടക്കിയവരാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഓഫീസും പൂട്ടിപ്പോയതാണ്. അപ്പം ഞങ്ങൾ ചെയ്ത കാര്യം ഞങ്ങൾ ജനങ്ങളോട് പറയില്ലേ? പ്രത്യേകിച്ച് നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങളെ കുഴപ്പമില്ല, നിങ്ങളുടെ മറ്റു ചില മുകളിലുള്ളവരുടെ രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങളെത്തിക്കാൻ തയ്യാറാകാത്ത സ്ഥിതി വന്നാൽ ഞങ്ങൾ സാധ്യമാകുന്ന വഴി ഞങ്ങൾ സ്വീകരിക്കും. അതിന് സോഷ്യൽ മീഡിയ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം റീൽസ് ഉപയോഗിച്ച പ്രതിപക്ഷ നേതാവിൻ്റെ പേര് VD സതീശനാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് എടുത്ത് പരിശോധിച്ച് നോക്ക്, എന്തൊക്കെ തരം റീലാ. അദ്ദേഹമാണ് റീൽസിനെതിരെ പ്രസംഗിക്കുന്നത്. ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന വീഡിയോകൾ, ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന റീൽസ്, ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന ഷോർട്സ്, ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങൾ കൺസ്ട്രക്റ്റീവാണ്, ക്രിയാത്മകമാണ്, ഒരു നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങളിൽ എത്തിക്കുന്ന ഇടപെടലാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഫേസ്ബുക്ക് തുറന്നു നോക്കി അതിലെ റീൽസും വീഡിയോസും കണ്ടാൽ പനിയില്ലാത്തവന് പനി വരും, ആളെ പേടിപ്പിക്കുന്ന നിലയിലുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം റീൽസ് ഉപയോഗിച്ച പ്രതിപക്ഷ നേതാവ് തന്നെ റീൽസിനെതിരെ പ്രസംഗിക്കുക. പിന്നെ എന്താ അദ്ദേഹം പറയുന്നത്? LDFും BJPയും തമ്മിലുള്ള ബാന്ധവമാണ്. ആരാ പറയുന്നത്? RSSന്റെ തലവൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ കുമ്പിട്ട് നിന്ന് നമസ്കാരം അർപ്പിച്ചിട്ട് രാവിലെ ഇറങ്ങുന്നയാളാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തതയോടുള്ള രാഷ്ട്രീയ നിലപാടല്ലേ? അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാം. അതിൽ ഞാൻ പ്രതിപക്ഷ നേതാവിനെ കുറ്റപ്പെടുത്തില്ല. കാരണം ഈ സംഭവ വികാസങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. UDF രാഷ്ട്രീയത്തെ ജനങ്ങൾ കൂടുതൽ കൂടുതൽ തിരിച്ചറിയുന്നു. നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് M Swaraj ചുറ്റികരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കും എന്ന വസ്തുത തിരിച്ചറിഞ്ഞതിൻ്റെ ബേജാറാണ് ഇത്തരം പ്രതിപക്ഷ നേതാവിൻ്റെ പരാമർശം.
ഈ അലയൻസിന്റെ ുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ അഴിമതി നടന്നു.
പാലമാണ് ഗഡ്കരി എന്നത്.
അപ്പോൾ പോലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ വിമർശനം ഉയരുന്നില്ല. അതിന്റെ ഒരു ബാന്ധവത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ നിലമ്പൂരിൽ നടക്കുന്നതെന്നാണ്. അതോടൊപ്പം തന്നെ പറയുന്നത് ഈ UDFന്റെ വോട്ട് ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് BJPയുടെ ഭാഗത്ത് നടക്കുന്നത്, സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കുന്നതാണ്.
ഇന്നത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം.
അല്ല, ഞാൻ അതിൽ രണ്ട് കാര്യം പറയാം. ഒന്ന്, National Highway Authority of India ഇതിലെടുത്തിട്ടുള്ള നിലപാടുണ്ട്. സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളും എടുക്കേണ്ട സമീപനവും ഒക്കെ എടുത്തിട്ടുമുണ്ട്. ബാക്കി 4-ാം തീയതി ഞങ്ങൾ ശ്രീ നിതിൻ ഗഡ്കരിയെ കാണുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ പദ്ധതി പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായിട്ട് ഞാൻ പറയില്ല, UDFിലെ പലരുടെയും പ്രശ്നം, ഈ പദ്ധതി പൂർത്തീകരിക്കപ്പെടരുത്, ഈ പദ്ധതി ആകെ മുടങ്ങണം. നിങ്ങൾ കണ്ടില്ലേ, അത് ആ ഒരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായപ്പോൾ എല്ലാവരും പ്രയാസപ്പെട്ടു, നമ്മളൊക്കെ പ്രയാസപ്പെട്ടു. എന്നാൽ ഇതാ കിട്ടിപ്പോയി എന്നുള്ള നിലയിൽ ഒരു ആഹ്ലാദ നൃത്തമാടുന്ന നിലയിലല്ലേ ചില നേതാക്കന്മാർ, UDF നേതാക്കന്മാരുടെ പ്രസ്താവന. ഈ പദ്ധതി ഞങ്ങളുടെ കാലത്ത് എന്തായാലും ഇത് പരമാവധി ഭരിക്കുന്ന സമയത്ത് ഇത് മുടക്കിയിട്ടുണ്ട്, ഇനി നടക്കരുത് എന്ന ചിന്താഗതിയാണ് ഇത്തരം പ്രസ്താവനകളുടെ പിന്നിൽ. അതിൻ്റെ ഭാഗമായിട്ട് ഇതെങ്ങനെയാണ് മുടക്കാൻ പറ്റുക ഈ പദ്ധതി എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ തലവൻ്റെ കോളർ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടാണോ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത്? എന്നിട്ട് ഇങ്ങനത്തെ ഒരു പദ്ധതി ഈ നാട്ടിൽ വേണ്ട, നിങ്ങൾ ഒറ്റ നീ വഴിക്ക് വരണ്ട എന്ന സമീപനമാണോ ജനം ആഗ്രഹിക്കുന്നത്? ജനം ആഗ്രഹിക്കുന്നത് എന്താ? നിർമ്മാണത്തിലെ അപാകത വളരെ ഗൗരവത്തിൽ കണ്ട് അതിനെതിരെ തിരുത്തൽ നടപടി സ്വീകരിക്കണം. തെറ്റാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർക്കശ നിലപാട് സ്വീകരിക്കണം. മേലിൽ ആവർത്തിക്കാതിരിക്കുന്ന നിലയിൽ നിർമ്മാണം മുന്നോട്ട് പോകണം. ഇതാണ് ജനം ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ പോയിന്റ്. ജനം ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ പോയിന്റ്, ഈ പദ്ധതി പൂർത്തീകരിക്കണമെന്നാ, ഈ പദ്ധതി യാഥാർത്ഥ്യമാവണമെന്നാ. ഈ പദ്ധതി യാഥാർത്ഥ്യമാകാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ചലനം, ഒരു നിലപാട്, ഒരു പ്രസ്താവന ആരെങ്കിലും നിന്നും ജനം സ്വീകരിക്കുമോ? ജനം ഇഷ്ടപ്പെടുമോ? ഈ പദ്ധതി ഇനി വേണ്ട എന്ന് പ്രസ്താവന കൊടുക്കണ്ട, ഈ പദ്ധതി ഇനി വേണ്ട എന്ന് വരുത്തക്ക നിലയിലുള്ള ഒരു ഇടപെടൽ ഞങ്ങൾ ആരെങ്കിലും നടത്തിയാൽ ജനം ഇഷ്ടപ്പെടുമോ? ജനം അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഒരു സംസ്ഥാനത്തെ ഒരു മന്ത്രിസഭ എന്നുള്ള നിലയിൽ വളരെ പോസിറ്റീവായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. തെറ്റായ നിർമ്മാണ രീതിയെ കൃത്യമായും പരിശോധിക്കണം. എന്നാൽ നിർമ്മാണം അത് മുന്നോട്ട് പോകണം, അത് യാഥാർത്ഥ്യമാകണം. ഇതാണ് നാടാഗ്രഹിക്കുന്നത്. എന്നാൽ ഇതിന് പകരം പ്രകോപനം ഉണ്ടാക്കി പദ്ധതിയാകെ പൊളിക്കുക എന്നുള്ള നിലപാട്. ഇവിടെ ആകെ ലക്ഷ്യം ഈ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള UDF നേതാക്കന്മാരുടെ ലക്ഷ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ദേശീയപാതേൻ്റെ പ്രവൃത്തി ഒക്കെ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് കൂടുതൽ ക്ഷീണം വരുമെന്നാണ് അവർ കാണുന്നത്. അല്ലെങ്കിലേ ക്ഷീണം വരും, അത് മനസ്സിലാക്കുന്നില്ല. എന്ത് വന്നാലും ക്ഷീണം വരും.
ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പം അങ്ങനെ പോകുമ്പോൾ ഇത് മുടക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കുക, ഇത് യാഥാർത്ഥ്യമാക്കണം ഈ പദ്ധതി. അതിനുവേണ്ടി ഇടപെടുന്നത്. ഇന്നലെ വരെ എങ്ങനെയാണോ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് പിന്തുണ നൽകിയത്, ആ പിന്തുണ തുടർന്നും നൽകും. എന്നാൽ തെറ്റ് പോരായ്മകൾ ഇന്നലെ എങ്ങനെയാണോ ചൂണ്ടിക്കാട്ടിയത് അത് ചൂണ്ടിക്കാട്ടും, പോരായ്മകൾ ചൂണ്ടിക്കാട്ടും. നിർമ്മാണം നല്ല നിലയിൽ നടക്കണം, പദ്ധതി യാഥാർത്ഥ്യമാകണം. അതിന് പകരം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ഒരു ഏറ്റുമുട്ടലിലേക്ക് സംസ്ഥാന സർക്കാർ പോയി എല്ലാവരെയും ഇവിടുന്ന് അടിച്ച് കേരളത്തിൽ നിന്ന് ഓടിക്കണം എന്നൊരു നിലപാട് പ്രതിപക്ഷ നേതാവ് ആഗ്രഹിക്കുന്നത് പോലെ എടുക്കുന്ന സമീപനമല്ല ഞങ്ങളുടെ സമീപനം.
ഈ contract sub contract കൊടുത്തതുമായി ബന്ധപ്പെട്ടാണ് വലിയ വിഷയം ഉണ്ടാകുന്നത്.
ഇപ്പോൾ PV Anwar
അത് കോൺട്രാക്ട് എടുത്ത കമ്പനിക്ക് തന്നെ നേരിട്ട് കൈകാര്യം ചെയ്യണം.
അല്ല, അതൊക്കെ പരിശോധിക്കട്ടെ എന്ന്. ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകളോ അഴിമതിയോ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും ബന്ധപ്പെട്ടവർ പരിശോധിക്കട്ടെ. പരിശോധിച്ച് കർക്കശമായ നിലപാട് സ്വീകരിക്കണം. അതിൽ ആർക്കാ സംശയമുള്ളത്? എന്നാൽ ഈ പ്രശ്നം പറഞ്ഞുകൊണ്ട് ഇനി റോഡിൻ്റെ പണി നാട്ടിൽ നടക്കാൻ പാടില്ല എന്ന് തോന്നുന്ന നിലയിലുള്ള ഒരു നിലപാട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരണം എന്ന് നിർബന്ധിക്കുന്നവരുടെ താല്പര്യത്തിൻ്റെ പിന്നിൽ എന്താണ്? ഈ പദ്ധതി നടക്കരുത് എന്നുള്ളതാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നത്.
ഗഡ്കരിയാണ് പാലം എന്നാണ് പറയുന്നത്. ഈ BJP CPM ബാന്ധവത്തിന്റെ, കേരള കേന്ദ്ര സർക്കാർ തമ്മിലുള്ള ഇതിന്റെ പാലം ഗഡ്കരിയാണ്.
എന്തിൻ്റെ പാലം? അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ തൃശ്ശൂർ ചരിത്രത്തിലാദ്യമായി നിതിൻ ഗഡ്കരിയുടെ പാർട്ടിയുടെ ചിഹ്നത്തിലൊരു MP ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. അത് പരിഹരിക്കട്ടെ ആദ്യം. വോട്ട് മറിച്ചവരുണ്ട്, വോട്ട് മറിക്കാൻ പ്രേരിപ്പിച്ച നേതാക്കന്മാരുണ്ട് എന്ന് കമ്മീഷന്റെ റിപ്പോർട്ട് വന്നില്ലേ? ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പേരിൽ നടപടിയെടുക്കാൻ പ്രതിപക്ഷ നേതാവ് മുൻകൈ എടുത്തിട്ടുണ്ടോ? കോൺഗ്രസ് നേതാക്കന്മാർ മുൻകൈ എടുത്തിട്ടുണ്ടോ? കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി കേരളത്തിലെ ലോക്സഭാ സീറ്റുകളിൽ താമര ചിഹ്നം വിരിയാൻ കാരണം ഇന്ന ഇന്ന നേതാക്കന്മാരാണെന്ന് പറഞ്ഞ് അവരെ നടപടിയെടുത്തോ? ഇനി ഒക്കെ പോട്ടെ, ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കേട്ടിട്ടില്ല, BJPയുടെ സ്ഥാനാർത്ഥി പഴയ KSU നേതാവാന്നാ.
കേരള കോൺഗ്രസ് ബി, കേരള കോൺഗ്രസ് ബി നേതാവ്.
അല്ല, അത് നിങ്ങളിപ്പോ കേരള കോൺഗ്രസ് ബി എന്ന് പറയുന്ന അതിന് മുമ്പ് KSU എന്നുള്ളൊരു ഒരു ഒരു സാധനം കൂടി ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കറിയില്ല, ഇനിയിപ്പോ പറഞ്ഞത് തെറ്റാണ് അറിയില്ല, ഞാൻ കേട്ടാ എങ്ങനെയല്ലേ KSU നേതാവ് നിങ്ങൾക്ക് അവരല്ലേ ഇല്ലേ പറയപ്പെടുന്നുണ്ട്. KSU ആയതുകൊണ്ട് പറയുന്നുണ്ട്. വേറെന്തെയാണെങ്കിൽ നിങ്ങളോട് ചോദ്യം ചോദിക്കും. അങ്ങനെയാണ് പറയുന്നത്. BJPക്ക് സ്ഥാനാർത്ഥികൾ ഉണ്ടാക്കി കൊടുക്കുന്ന സംവിധാനമായിട്ട് ഇവർ മാറുകയല്ലേ? എത്രത്തെ സ്ഥലത്ത് BJP സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാനുള്ള പണിയല്ലേ എടുക്കുന്നത്? ഞങ്ങളെടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകളുണ്ട്. ആ രാഷ്ട്രീയ നിലപാടുകൾ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അതെടുത്ത് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങളൊരു RSS Sangh Parivar നേതാവിൻ്റെയും ഫോട്ടോയിൽ കുമ്പിട്ട് നിന്ന് വിളക്ക് കത്തിച്ച് സിന്ദാബാദ് വിളിച്ച് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുന്നവരല്ല.
കേട്ടല്ലോ. അതായത് ഞമ്മക്ക് ഇതിനകത്ത് ഉത്തരവാദിത്വമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് പറഞ്ഞത് എന്താ അറിയോ? ഞങ്ങളും കേരള സർക്കാരും അതേപോലെ PWDയും അതേപോലെ ഈ കേന്ദ്ര ഗവൺമെൻറ്റും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് കേരളത്തിലെ ദേശീയപാത നിർമ്മിക്കുന്നതെന്നാണ്, ഞങ്ങൾക്ക് കൂട്ടുത്തരവാദിത്തമാണ് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു മഴ പെയ്തപ്പോൾ 100-300 സ്ഥലത്ത് വിള്ളലുണ്ടാവുകയും മണ്ണും കല്ലുമെല്ലാം ഒലിച്ചു പോവുകയും പല സ്ഥലത്തും വലിയ അപകടങ്ങളുണ്ടാകുകയും ചെയ്തോടെ റിയാസും പിണറായി വിജയനും ജീവനും കൊണ്ട് ഓടി എന്നുള്ളതാണ് സത്യം. എന്നാൽ നമ്മളെ ഏറ്റവും പുതിയ മഴയുടെ വിശേഷം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുല്ലപ്പെരിയാർ ഡാമിൽ 130 അടിയിലേക്ക് കയറിയിരിക്കുന്നു, 131 അടിയിലേക്ക് കയറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്ത്. ഇനി 11 അടിയും കൂടെ കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ ഹൈറ്റ് കേന്ദ്ര സുപ്രീം കോടതി നിഷ്കർഷിച്ച അതിൻ്റെ ഹൈറ്റ് വരെ എത്തും. അത് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്താണെന്ന് നമുക്കറിയില്ല. ഏത് സമയത്തും പൊട്ടാകുന്ന ഒരു ജലബോംബ് ആണ് നമ്മുടെ തലയ്ക്ക് മുകളിൽ നമ്മൾ പേറിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പറഞ്ഞത്, മനുഷ്യച്ചങ്ങല തീർത്ത് പറഞ്ഞത്, ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ ഉടനെ ഈ ബോംബ് മാറ്റും, എന്നിട്ട് ഞങ്ങൾ പുതിയ ബോംബ് നിർമ്മിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ പുതിയൊരു ഡാമും പണിഞ്ഞില്ല. പിണറായി വിജയൻ 9 വർഷം പിന്നിട്ട് കഴിഞ്ഞു. 9 വർഷം കൊണ്ട് 900 കോടി രൂപ അടിച്ചെടുത്തു എന്നുള്ളത് മാത്രമേ അതുകൊണ്ടുണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം കേരളം മുഴുവൻ പ്രളയം കൊണ്ട് വലിയ പ്രശ്നമായിരിക്കും. പമ്പാ നദി കൂടെ വെള്ളം കടന്ന് കുട്ടനാട് മുഴുവൻ വെള്ളത്തിനടിയിലായിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് അവിടെ നിന്ന് വരുന്നത്. അണക്കെട്ടുകളിലെല്ലാം തന്നെ വലിയ തോതിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. മഴ പല ഭാഗത്തും വളരെ ശക്തമായിട്ടാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിൽ മല ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു, പല സ്ഥലങ്ങളിൽ മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്നു, പല സ്ഥലങ്ങളിൽ റോഡ് തകർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തി റോഡ് നിർമ്മിച്ച റിയാസും കൂട്ടരും ഇപ്പോൾ ഞങ്ങളുടേതല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കേൾക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ കേരളത്തിൻ്റെ സ്ഥിതി എന്താണ് മഴ പെയ്തപ്പോൾ എന്ന് നോക്കാം. അതായത് വിവിധ ജില്ലകളിൽ വ്യാപക നാശനഷ്ടം വരുത്തിയ അതിതീവ്ര മഴ ആയിരുന്നു ഉണ്ടായിരുന്നത്. വരും ദിവസങ്ങളിലാട്ടെ അത് ശക്തമാകുമെന്നുള്ളതൊക്കെയാണ് പറയുന്നത്. കാസർഗോഡും കണ്ണൂരൊക്കെ ഇതുവരെ കിട്ടാത്ത വലിയ മഴയാണ് കിട്ടിയിരിക്കുന്നത്. മഴക്കെടുതിയിൽ മരണം ഏകദേശം 30 എണ്ണം കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ട് വരുമ്പോൾ വിവിധ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയരുന്നത് വളരെ ആശങ്കയ്ക്ക് ഇടയുണ്ടാക്കി എന്നുള്ളതാണ് സത്യം. KSEBയുടെ പത്തനംതിട്ട മൂഴിയാർ, ഇടുക്കിയിലെ പൊന്മുടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ ഡാമുകളൊക്കെ റെഡ് അലർട്ടിലാണ് നിൽക്കുന്നത്. വെച്ചാൽ ഏത് സമയത്തും ഭീകരാവസ്ഥയിലും ഷട്ടറുകൾ തുറന്നിട്ട് വെള്ളം പുറത്തേക്ക് വിടുന്നൊരവസ്ഥയിൽ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അങ്ങനെ വന്നാൽ ചിലപ്പോൾ മുമ്പത്തെ മാതിരി ഒരു പ്രളയം തന്നെ ഉണ്ടാകാം 2018 മാതിരി എന്നുള്ളതാണ് സത്യം. ജലനിരപ്പ് പെട്ടെന്ന് വരുന്നതിനാൽ പ്രധാന നദികളിലെല്ലാം തന്നെ പ്രളയ സാധ്യതാ മുന്നറിയിപ്പുണ്ട്. നദികളുടെ തീരത്ത് താമസിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കാരണം ഏത് സമയത്താണ് മുമ്പത്തെ മാതിരി ഇവർക്ക് ഭ്രാന്തന്മാർ ഈ ഷട്ടറൊക്കെ അഴിച്ചു വിടുക നമുക്കറിയില്ലല്ലോ.
കഴിഞ്ഞ മാർച്ച് 1 മുതൽ മെയ് 31 വരെയുള്ള പ്രീ മൺസൂൺ സീസണിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കണ്ണൂർ ജില്ലയിലാണ്. 1071.2 മില്ലിമീറ്ററാണ്. സാധാരണ ഇക്കാലത്ത് ലഭിക്കുന്നത് 268.3 മില്ലിമീറ്ററാണെന്ന് മനസ്സിലാക്കണം. ശരിക്കും 315% കൂടുതലാണ് ഇത്തവണത്തെ മഴ. എറണാകുളം ജില്ലയിൽ വീരൻപുഴയിൽ വഞ്ചി മറിഞ്ഞ് കാണാതായ നിഖിൽ മുരളിയുടെ മൃതദേഹം കോവിലകത്ത് കടവിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. തേങ്ങയെടുക്കാൻ തോട്ടിലിറങ്ങിയ മധ്യവയസ്കനെ ഒഴുക്കിൽപ്പെട്ടു കാണാതായതായി. ശരിക്കും വിഴിഞ്ഞത്ത് മത്സ്യബന്ധനത്തിനിടയിലെ കാണാതായ 9 മത്സ്യത്തൊഴിലാളികളിൽ 8 പേരെ കിട്ടിയെങ്കിലും ഒരാളെപ്പറ്റി യാതൊരു വിവരവുമില്ല. വീടുകൾ തകർന്നതിന് പുറമേ പലയിടങ്ങളിലും കൃഷിയിടങ്ങൾ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. മിക്ക ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ടെങ്കിലും ശരിയായ വിധത്തിലല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് സത്യം. തിരുവനന്തപുരത്ത് പെരുങ്കടവിള, അതിയന്നൂർ, വാമനപുരം ബ്ലോക്കുകളിലായി 5.2 ഹെക്ടർ കൃഷിഭൂമിയാണ് നശിച്ചിരിക്കുന്നത്. 116 കർഷകർക്ക് 22.3 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതാണ് റിപ്പോർട്ട്. തിരുവനന്തപുരം, നെയ്യാറ്റിൻകര താലൂക്കുകളിൽ 2 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്, ഇഞ്ചക്കലും പൊഴിയൂരും. അതേപോലെ എറണാകുളത്ത് സ്ഥിതി വളരെ ഭയങ്കര ഭീകരമാണ്. മഴക്കെടുതിയിൽ 230 വീടുകൾക്കാണ് നാശനഷ്ടമുണ്ടായത്. 3 വീടുകൾ പൂർണ്ണമായും തകർന്നു. 237 വീട് ഭാഗികമായും തകർന്നു. കൊച്ചി, കണയന്നൂർ താലൂക്കുകളിൽ ഞാറയ്ക്കൽ, തൂതിയൂർ ഗവൺമെൻറ് സ്കൂളിലൊക്കെ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ഇടുക്കിയിൽ കനത്ത മഴയാണുള്ളത്. 148 വീടുകളാണ് കേടുപാടുകൾ പറ്റിയിരിക്കുന്നത്. 10 വീടുകൾ പൂർണ്ണമായിട്ടും 138 വീട് ഭാഗികമായിട്ടാണ് തകർന്നിരിക്കുന്നത്. 350.8 ഹെക്ടർ കൃഷിഭൂമി നശിച്ചുപോയി. 3218 കർഷകർക്ക് 5.48 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനകം 3 മരണവും 3 പേർക്ക് പരിക്കും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 14 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 78 കുടുംബങ്ങളിലെ 240 പേരാണ് കഴിയുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സ്ഥിതി ഭയങ്കര ഭീകരമാണ്. അവിടെ വലിയ തോതിലുള്ള ഭീകരമായ ഇടിമുഴക്കം പോലുള്ള ശബ്ദങ്ങളും വരുന്നു എന്നുള്ള റിപ്പോർട്ടുണ്ട്. 1400 ഘന അടി വെള്ളമാണ് ഇവിടേക്ക് സെക്കൻഡിനുള്ളിൽ കയറി വരുന്നത്. മഴ ശക്തി പ്രാപിക്കും. നീരൊഴുക്ക് വളരെ ശക്തമായ രൂപത്തിൽ തുടർന്നു കഴിഞ്ഞാൽ 3 ദിവസത്തിനുള്ളിൽ 142 അടിയായി കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന ആൾക്കാരൊക്കെ സ്ഥിതി വളരെ ഡേഞ്ചർ ആവാൻ സാധ്യതയുണ്ട്. ഏത് സമയത്തും പൊട്ടാവുന്ന ഒരു ആറ്റം ബോംബ്, ഇപ്പോൾ 100 ആറ്റം ബോംബ് പൊട്ടിച്ച മാതിരിയാണ് ആയിരിക്കും ഈ മുല്ലപ്പെരിയാർ പൊട്ടിയാലേട്ടം ഉണ്ടാവുക. വയനാട്ടിൽ കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും ഒരു വീട് പൂർണ്ണമായും 51 വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. 463 ഹെക്ടർ കൃഷിഭൂമിയാണ് നശിച്ചത്. കാറ്റിൽ മരങ്ങൾ വീണും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. കോട്ടയത്ത് മഴയും വെള്ളപ്പൊക്കവും മൂലം ഉണ്ടായിട്ടുള്ള 489 കുടുംബങ്ങളെയാണ് 58 ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയത്. കോട്ടയം താലൂക്കിൽ 42 ക്യാമ്പുകളുണ്ട്. ശരിക്കും 1527 പേരാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്.
മീനടം കാട്ടുമറ്റത്തിൽ ഈപ്പൻ തോമസ് എന്നെയാണ് തേങ്ങ എടുക്കാൻ തോട്ടിലിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെട്ട് മരിച്ചുപോയത്. പടിഞ്ഞാറേ വീട്ടിൽ കടവിൽ ഇന്നലെ വൈകിട്ട് 3:45 അപകടം. ഇതേപോലെ തന്നെ പത്തനംതിട്ടയിൽ 32 ദുരിതാശ്വാസ ക്യാമ്പുകളാണുള്ളത്. തിരുവല്ല താലൂക്കിൽ 27 ക്യാമ്പുകൾ തുറന്നു കഴിഞ്ഞു. 250 വീടുകൾ ഭാഗികമായും 6 വീടുകൾ പൂർണ്ണമായും 90.75 ഹെക്ടർ ഭൂമി നശിച്ചതായും ഇവിടെ ഉള്ള റിപ്പോർട്ടുകൾ വരുന്നത്. പാലക്കാട് കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഷട്ടറുകൾ 5 സെൻറ്റിമീറ്റർ തുറന്നിട്ടുണ്ട്. ഇപ്പോൾ അട്ടപ്പാടി, മണ്ണാർക്കാട് താലൂക്കിലേക്ക് 2 ദുരിതാശ്വാസ ക്യാമ്പുകളായിട്ട് നിരവധി കുടുംബങ്ങളാണ് കഴിയുന്നത്. തൃശ്ശൂരിൽ 5 ദുരിതാശ്വാസ ക്യാമ്പ്. വലിയ തോതിലുള്ള മഴയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കൊല്ലത്ത് ഇന്നലെ മാത്രം 24 വീടുകളാണ് വീട് തകർന്നിരിക്കുന്നത്. കാസർഗോഡ് അതിതീവ്ര മഴയിൽ തകർന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഞെട്ടിക്കുന്നത്. എന്തായാലും ഒരൊറ്റ മഴയിൽ ഇതൊക്കെ ഉണ്ടായി. എന്താണ് ഇത്തവണ കാലം 4ാം വാർഷികം ആഘോഷിച്ചപ്പം പിണറായി വിജയൻ പ്രത്യക്ഷപ്പെട്ടതോടുകൂടി മാൻഡ്രേക്ക് എഫക്റ്റ് കേരളത്തിലും ഉണ്ടായി എന്നുള്ളതാണ് സത്യം. ഭീകരമായ മഴയും മലയിടിച്ചിലും മണ്ണിടിച്ചിലും വെള്ളം നമ്മുടെ റോഡ് ദേശീയ ഹൈവേ അടക്കം പൊട്ടി തകർന്നതുമാണ് ഇന്ന് ഇപ്രാവശ്യത്തെ മാൻഡ്രേക്ക് എഫക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എന്തായാലും ഇനി ഒരു വർഷം കൂടിയല്ലേ ഈ മാൻഡ്രേക്കിനെ സഹിക്കേണ്ടതുള്ളൂ എന്ന് ആശ്വാസം മാത്രമാണ്. 9 വർഷം നമ്മൾ എങ്ങനെയൊക്കെയാണ് ഈ മാൻഡ്രേക്കിനെ താങ്ങിയതെന്ന് ആലോചിക്കുമ്പോഴാണ് കഴിഞ്ഞു പോയ 9 വർഷത്തെക്കുറിച്ച് ഭീകരമായി നമ്മൾ ചിന്തിച്ചു വരുന്നത്. ഇപ്പോൾ 5.5 ലക്ഷം കോടി രൂപയാണ് കേരളത്തിൻ്റെ കടം. നിങ്ങളും ഞാനും ഒക്കെ തന്നെ ഈ കടക്കാരനാണെന്ന് പ്രത്യേകം ഓർക്കണം. എന്നിട്ടും കേരളത്തിൻ്റെ ദുരിതം ബാക്കി. നന്ദി, നമസ്കാരം.